എല്ലാവർക്കും നമസ്കാരം. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് RPFൻ്റെ മെഡിക്കൽ ടെസ്റ്റ് വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. RPF constable SI നോട്ടിഫിക്കേഷൻ്റെ മെഡിക്കൽ ടെസ്റ്റ് വീഡിയോ. ആദ്യം റിട്ടേൺ എക്സാമാണ്. അത് പാസ്സായ physical standard test, physical test, documentation കഴിഞ്ഞ് ഫൈനൽ സെലക്ഷനാണ് മെഡിക്കൽ ടെസ്റ്റ്. അപ്പോൾ മെഡിക്കലിന് എന്തൊക്കെ പരിശോധിക്കും, നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ പരിശോധിക്കുമെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ ഈ വീഡിയോയ്ക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ മെഡിക്കൽ ടെസ്റ്റിൽ ആദ്യം അവർ ചെക്ക് ചെയ്യാൻ പോകുന്നത് സ്പെക്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, അതായത് കണ്ണട യൂസ് ചെയ്യുന്നവരാണെങ്കിൽ RPF medical പാസ്സാവില്ല. കാരണം കണ്ണട യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാഴ്ചക്കുറവോ എന്തെങ്കിലും ഉള്ളത് കൊണ്ടായിരിക്കും നിങ്ങൾ കണ്ണട യൂസ് ചെയ്യുന്നുണ്ടാവുക. അവർ നോട്ടിഫിക്കേഷൻ മെഡിക്കൽ ക്രൈറ്റീരിയ B1 കാറ്റഗറിയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് സ്പെക്ക് യൂസ് ചെയ്യുന്നവർക്ക് ക്വാളിഫൈ ആവാൻ പറ്റില്ല എന്ന്. അപ്പോൾ നിങ്ങൾ മെഡിക്കലിന് അറ്റൻഡ് ചെയ്യുന്ന ടൈമിൽ സ്പെക്ക് യൂസ് ചെയ്യാതെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മെഡിക്കൽ ടെസ്റ്റിന് നിങ്ങൾക്ക് കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ക്വാളിഫൈ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണട യൂസ് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് ക്വാളിഫൈ ആവാൻ പറ്റും. അതായത് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന ടൈമിൽ, മെഡിക്കൽ ടെസ്റ്റിൻ്റെ ടൈമിൽ നിങ്ങൾ കണ്ണട യൂസ് ചെയ്യാതെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അതാണ് ആദ്യം നോക്കുക. പിന്നെ കണ്ണിൻ്റെ ടെസ്റ്റിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ വേറെ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ long distance vision, short distance vision വരുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് വിഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ കുറച്ച് ലെറ്റേഴ്സ് നിങ്ങൾ ഒരു കണ്ണ് മൂടി വെച്ച് നിങ്ങൾ വായിക്കേണ്ടി വരും. അപ്പോൾ ലെഫ്റ്റ് ഐന് 6/9 ആണ് വേണ്ടത്. അതായത് 6 മീറ്റർ ഡിസ്റ്റൻസിൽ നിന്നിട്ട് 9 ഇഞ്ച് ലെറ്റർ നിങ്ങൾ ഒരു കണ്ണ് പൊത്തി ലെഫ്റ്റ് കണ്ണുകൊണ്ട് നിങ്ങൾ വായിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഓക്കെ. പിന്നെ റൈറ്റ് I നിങ്ങൾക്ക് 6/12 ആണ് വേണ്ടത്. അതായത് 6 മീറ്റർ ദൂരത്ത് നിന്നിട്ട് നിങ്ങൾ 6 മീറ്റർ ദൂരത്ത് നിന്നിട്ട് 12 ഇഞ്ച് ലെറ്റർ നിങ്ങൾ വലത്തെ കണ്ണുകൊണ്ട് വായിച്ചു കഴിഞ്ഞാൽ അത് ഓക്കെ. അപ്പോൾ അതാണ് കണ്ണിൽ ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അടുത്തത് കളർ ബ്ലൈൻഡ്നെസ് ടെസ്റ്റ് വരുന്നുണ്ട്. അത് ലോങ് ഡിസ്റ്റൻസ് വിഷനാണ്. ഷോർട്ട് ഡിസ്റ്റൻസ് വിഷനിൽ 0.6 ആണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കളർ ബ്ലൈൻഡ്നെസ് ടെസ്റ്റിൽ ഇതുപോലെ നിങ്ങൾക്ക് കുറച്ച് ലെറ്റേഴ്സ് സർക്കിളിൻ്റെ ഉള്ളിൽ ലെറ്റേഴ്സ് ഒളിഞ്ഞിരിപ്പുണ്ടാവും. ആ ഒരു ലെറ്റർ നിങ്ങൾക്ക് വായിക്കാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങൾ കളർ ബ്ലൈൻഡ്നെസ് ടെസ്റ്റ് പാസ്സായി. പിന്നെ അടുത്ത ടെസ്റ്റ് വരുന്നത് സ്ക്വിൻഡൈ, അതായത് കോങ്കണ്ണുള്ളവരാണെങ്കിൽ ഈ ഒരു മെഡിക്കൽ ക്രൈറ്റീരിയ നിങ്ങൾ പാസ്സാവില്ല. കോങ്കണ്ണുള്ളവർക്ക് മെഡിക്കൽ ടെസ്റ്റ് ക്ലിയർ ആവാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ബൈനോക്കുലർ വിഷൻ വരുന്നുണ്ട്. അതായത് ലെഫ്റ്റ് ഐയും റൈറ്റ് ഐയും നിങ്ങൾക്ക് ഒരു കണ്ണ് അടച്ചു വെച്ചാൽ വായിക്കാൻ പറ്റണം. സെയിം ഇമേജോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും കാണിച്ചു തരും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഒരേപോലെ റീഡ് ചെയ്യാനോ മനസ്സിലാക്കാനൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ബൈനോക്കുലർ ടെസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ആയി. അപ്പോൾ കണ്ണിൻ്റെ ടെസ്റ്റിൽ ഇത്രയൊക്കെ നോക്കുള്ളൂ. പിന്നെ വരുന്നത് നോക്നി. നമുക്കറിയാം ആർമിയിലൊക്കെ ഉള്ള പോലെ തന്നെ നോക്നി ഉള്ളവരാണെങ്കിൽ ഡിസ്ക്വാളിഫൈ ആവും, ഈ ഒരു മെഡിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആവില്ല. നോക്നി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടിൻ്റെ വളവ് പിക്ചറിൽ കാണിച്ച പോലെ ഇതാണ് നോർമലായിട്ട് നിങ്ങളുടെ മുട്ട് വേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബോലെഗ്, അതായത് ഈ ഒരു ഗ്യാപ്പ്, നല്ല ഈ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, ഈ ഒരു ഗ്യാപ്പ് നല്ലോണം ഉണ്ടെങ്കിൽ നിങ്ങളെ റിജക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇത് കൂട്ടി മുട്ടി കഴിഞ്ഞാലും റിജക്റ്റ് ചെയ്യും.
അപ്പോൾ നോക്നീക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, നന്നായി ശ്രദ്ധിക്കണം. ഇങ്ങനെ കൂട്ടിമുട്ടുന്ന മുട്ടോ അല്ലെങ്കിൽ നല്ല ഗ്യാപ്പുള്ള മുട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എക്സസൈസൊക്കെ ചെയ്ത് അത് മാറ്റാൻ ശ്രമിക്കുക. ഇപ്പോഴേ നിങ്ങൾ പ്രിപ്പറേഷൻ അതിന് വേണ്ടി തുടങ്ങുക. പിന്നെ വരുന്നത് വെരിക്കോസ് വെയിൻ ആണ്. നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നോട്ടിഫിക്കേഷനിൽ വെരിക്കോസ് വെയിൻ മെൻഷൻ ചെയ്തിട്ടില്ല, എന്നാലും നിങ്ങളൊന്ന് കരുതിയിരിക്കുക. വെരിക്കോസ് വെയിൻ നമുക്കറിയാം, കാലിൻ്റെ പിൻഭാഗത്ത് നിങ്ങൾക്ക് തടിച്ച ഞരമ്പ് പൊന്തിയിട്ടുണ്ടെങ്കിൽ, നന്നായി ബൾജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെരിക്കോസ് വെയിൻ ആണ്. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, വെരിക്കോസ് വെയിൻ മാറ്റുക. അടുത്തത് ഫ്ലാറ്റ് ഫൂട്ടിൻ്റെ ചെക്കാണ്. അതായത് കാലിൻ്റെ പാദം, കാൽപാദം നിങ്ങൾക്ക് പരന്നിട്ടാണെങ്കിൽ, ഇതാണ് ഫ്ലാറ്റ് ഫൂട്ട്. പരന്നതാണെങ്കിൽ നിങ്ങൾ എന്തായാലും റിജക്റ്റ് ആവും. നോർമലായിട്ട് ഈ ഒരു ഷേപ്പിൽ നിങ്ങളുടെ കാലിൻ്റെ ഭാഗം ഉണ്ടാവണം. ഓവറായിട്ട് ഈ ഷേപ്പ് ഉണ്ടാവരുത്, നോർമൽ ആർച്ചാണ് വേണ്ടത്. അപ്പോൾ ഫ്ലാറ്റ് ഫൂട്ട് നന്നായിട്ട് അവർ ചെക്ക് ചെയ്യും. അപ്പോൾ knock knee, flat foot, varicose vein. Varicose vein അത്ര ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുന്നില്ല, എങ്കിലൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് ടീത്തിൻ്റെ ടെസ്റ്റാണ്, പല്ലിൻ്റെ ടെസ്റ്റ്. പല്ല് നന്നായിട്ട് ക്ലീൻ ചെയ്ത് പോകാൻ ശ്രമിക്കുക. മെഡിക്കലിന് പോകുമ്പോൾ പല്ല് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. പല്ലിൽ ഗ്യാപ്പ്, വലിയ ഗ്യാപ്പാണെങ്കിൽ പ്രശ്നമാണ്, ചെറിയ ഗ്യാപ്പൊന്നും കുഴപ്പമില്ല പല്ലിൻ്റെ. പിന്നെ ക്യാവിറ്റീസ്, പല്ലിന് പൊത്തുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. പല്ലിൻ്റെ പൊത്ത് നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പല്ലിൻ്റെ പൊത്ത് ക്ലിയർ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നിങ്ങൾ മെഡിക്കൽ ടെസ്റ്റിന് അറ്റൻഡ് ചെയ്യാൻ. അപ്പോൾ ക്യാവിറ്റീസ് ഉള്ളവരാണെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ പല്ലിൻ്റെ ടെസ്റ്റ് ഇത്രേ നോക്കുള്ളൂ. നന്നായിട്ട് ക്ലീൻ ചെയ്ത് പോകാൻ നിങ്ങൾ എന്തായാലും ശ്രമിക്കുക. പിന്നെ ഇയർ ടെസ്റ്റ്, ചെവി നന്നായിട്ട് പരിശോധിക്കും. ചെവിയിൽ വാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ക്ലീൻ ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക. ചെവിയിൽ അത്ര കാര്യങ്ങളൊക്കെ നോക്കുള്ളൂ. അവരൊരു മെഷീൻ ഉപയോഗിച്ച് നിങ്ങളുടെ ചെവിയിൽ കേൾക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ചെവിയുടെ ടെസ്റ്റ് അങ്ങനെയാണ് വരുന്നത്. പിന്നെ മൂക്കിൻ്റെ ടെസ്റ്റ് ഉണ്ടാവും. മെഡിക്കൽ ചെക്കപ്പൊക്കെ കാര്യങ്ങളൊക്കെ നടത്തുക. പിന്നെ മൂക്ക് നന്നായി ക്ലീൻ ചെയ്തിട്ട് പോകാനും ശ്രമിക്കുക. അപ്പോൾ ചെവിയാണെങ്കിലും മൂക്കാണെങ്കിലും പല്ലാണെങ്കിലും നിങ്ങൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് അവർ മെയിനായിട്ട് നോക്കുക. അപ്പോൾ മെഡിക്കൽ ടെസ്റ്റിന് പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങളാണ് അവർ ചെക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നെ നിങ്ങളുടെ ബോഡി എന്തെങ്കിലും സർജറി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ ചെക്ക് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. എക്സാം ഫിസിക്കലൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങിയാൽ മെഡിക്കൽ ടെസ്റ്റ് പാസ്സാവില്ല. അപ്പോൾ ഇപ്പോഴേ അതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഡിഫക്റ്റ്, ഇപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി അത് മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ മെഡിക്കൽ ടെസ്റ്റ് എല്ലാവരും പാസ്സാവണം. RPF medical test അത്ര ഇഷ്യൂ ഉള്ളതൊന്നല്ല, സിമ്പിൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. RPF exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും വീഡിയോ ഫോർവേഡ് ചെയ്യുക. നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലത്തെ പുതിയ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി, ജോലിയുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ RPF എക്സാമിന് പോകുന്ന എല്ലാവർക്കും ഓൾ the best. എല്ലാവരും പഠിക്കുക, അതിൻ്റെ കൂടെ മെഡിക്കലും ഫിസിക്കലും പ്രിപ്പറേഷൻ തുടങ്ങുക. എല്ലാവർക്കും ഓൾ the best. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.